പാർവണക്കുട്ടി, ആ വെച്ച് സ്പ്രിഞ്ചി ക്രിസ്താക്കി റുംബസ്ക.
എന്തോ?
ആ സൂപ്പർ.
ഷോ,
അതെന്ത് സാധനം?
അതൊന്നും അതൊന്നും ചോദിക്കരുത്, കാരണം നല്ല രസമായിരുന്നു,
അത് മറ്റേ ബാഹുബലിയുടെ വില്ലന്റെ ഭാഷയാ അത്.
കാലകേൻ.
ആ
ഓഗനായിരുന്നു. പിന്നെ ഞാൻ മീനൂട്ടിയുടെ അടുത്തൊരു ചോദ്യം,
ഓ
ആവോ
ഈ കുക്കുക്കു എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, കുക്കു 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 അങ്ങനെ പാട്ടിൽ ഇതാരാ കൊണ്ടുവന്ന്, ഏത് സംഗീത സംവിധായകനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്?
ആ ആ കുക്കുക്കുയോ?
ഈ പല പാട്ടുകളിലും കുക്കു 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 അത് വരും, കുക്കു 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 കുക്കു,
കുക്കു ഒരു വെള്ളം പൊന്നും പൂവാ.
അത് പല പാട്ടിലും ഉണ്ട്. പക്ഷെ അതിൻ്റെ
ആ
ആ കുക്കു ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണെന്നാണ്?
ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാണ്? അഞ്ഞൂറ് രൂപ വരും മീനൂട്ടി പറഞ്ഞു.
അയ്യോ എം ജി അങ്ങളെ ഒരു ക്ലൂ എങ്കിലും
ആരാ?
ഇല്ല,
തരാവോ?
ഞാൻ ആയിരം രൂപ തരാം മോളെ, തൗസൻഡ് റുപ്പീസ് തരും.
ആ അല്ല, ആരെങ്കിലും പറഞ്ഞു കൊടുത്താണെങ്കിൽ തരത്തില്ല.
ഞാൻ എൻ്റെ പോക്കറ്റിലുണ്ട്.
എനിക്ക് അറിയത്തില്ല.
പോയി പോട്ടെ. നമ്മുടെ ഗ്രേറ്റ് ഇളയരാജ സാർ.
ഇളയരാജ സാർ.
അത് ഏതൊക്കെ രീതിയിൽ?
അയ്യോ ഞാൻ പറഞ്ഞായിരുന്നു.
അയ്യാ, ഞങ്ങളെ പറഞ്ഞാലും ചേട്ടൻ പോടാ.
അല്ലല്ല, ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു.
ആണോ
അല്ലല്ലല്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല.
ആ അല്ല ഞാൻ പറഞ്ഞു.
തോന്നിയതാ മോളെ, സാരമില്ല സാരമില്ല, ആ സൈസ് ഇപ്പൊ എടുക്കുന്നില്ലേ.
ഓക്കെ എം ജി അങ്ങളെ. ആണോ?
എന്തായാലും അദ്ദേഹമാണ് ഈ കുക്കുക്കു എന്നുള്ള സംഭവം കൊണ്ടുവന്നിട്ട് അതിൻ്റെ വെറൈറ്റീസ്, അതിൻ്റെ പ്രോഗ്രഷൻസ്, ഓ കുറേ.
എത്ര എണ്ണം
പിന്നെ ഒരു ഒരു സമയമായപ്പോഴത്തേ അത് ബാക്കിയുള്ളവരെ ഏറ്റെടുക്കാൻ തുടങ്ങി. അതാണ് ഈ ഒരു വല്ലം ആ ഒരു വല്ലം പൊന്നും പൂവും കരുതി കുക്കു കുക്കു.
അപ്പോഴത്തേക്ക് അതപ്പോഴത്തേക്ക് രാജാ സാർ നിർത്തിയത്.
കുക്കു കുക്കു വെക്കത്തില്ലെന്ന്.
അതോടുകൂടി സാറ് പറഞ്ഞു ഇനി ഞാൻ കുക്കുക്കു ഇല്ല. അതിനകത്ത് ഉള്ള ഒരു രണ്ടായിരം കുക്കുക്കു കയറ്റി. എന്തായാലും മോളെ നന്നായിട്ട് പാടി കേട്ടോ, രസമുണ്ടായിരുന്നു.
Thank you, thank you.
മക്കളെ, നല്ല ചന്തം ഉണ്ടായിരുന്നു മോള് നിന്ന് പാടുന്ന കാണാൻ.
എന്തോ?
മുകളിലൊക്കെ അമ്മേ എന്തായിരുന്നു സംഭവം?
തെങ്ങ് മോളിലല്ലേ
തെങ്ങ് മേളിൽ കൊണ്ടുവച്ചോ? അതാരാ അങ്ങനെ ചെയ്തത്?
വെച്ചതല്ല,
നമ്മളൊക്കെ സാധാരണ തറയിലാ തെങ്ങ് നടന്നത്.
താ മണ്ണില് നട്ട് വെച്ച്
ആ
അയ്യോ, നമ്മൾ മണ്ണിലല്ല,
ടൈൽസ് അല്ല അവരൊക്കെ.
ഞങ്ങൾക്ക് ടൈൽസിലാണ് വയ്ക്കുന്നത്.
പുറത്ത്.
അല്ല ഇത് ഇൻഡോർ തെങ്ങ്.
എം ജി ആറിൻ്റെ വീട്ടിനകത്ത് കയറണം മോളെ, ഹാളിൽ തന്നെ നാല്
ഞാൻ
നിറച്ച് തേങ്ങ ഫുൾ.
തെങ്ങ.
അഞ്ചാറ് തെങ്ങ
കണ്ടിട്ടില്ല അത്? പാർവണക്കുട്ടി കണ്ടിട്ടില്ല?
മോളെ കണ്ടിട്ടില്ല, ടൈൽസിൽ തെങ്ങ് പിടിക്കുന്ന കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നന്നായിരുന്നു മക്കളെ കേട്ടോ.
Thank you.
ബുൾക്കാൻ
ഏ
പാർവണക്കുട്ടി, അയ്യോ എന്തായിരുന്നു ആ ഹൈ പോർഷൻസ് ഒക്കെ, എന്ത് സ്മൂത്തായിട്ടാ പാടിയേ.
എന്തോ?
എന്ത് കിളിനാദമാണ്,
ഏ ആ ഞാൻ വിചാരിച്ചു കീനാഥാണ്.
കിളിനാദം. ആ വേറെന്താ കേട്ട മോള്?
കീ കീനാഥം.
ഓ കീനാഥ ചാവി.
Key key, oh you mean key. Wonderful, നല്ല വണ്ടർഫുൾ ആൻഡ് മാർവലസ്, ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ.
Thank you,
പാർവണക്കുട്ടിയുടെ ഫാമിലി പോലെ ബ്യൂട്ടിഫുൾ ഫാമിലി. മോൾ ബ്യൂട്ടിഫുൾ ആയിട്ടും പാടി.
thank you, thank you.
Thank you, thank you.
It's okay. അണ്ണാ പറയണ്ണ.